Hey guys, welcome back to another video. Ranjith here. So ഇന്നത്തെ നമ്മുടെ topic of discussion, it's about psychological barriers. അതായത് ഒരു എക്സാമിനേഷൻ്റെ പ്രിപ്പറേഷനിൽ ഏറ്റവും അത്യാവശ്യമുള്ള ഒരു കാര്യമാണ് റൈറ്റ് മൈൻഡ് സെറ്റിൽ ഇരുന്ന് പഠിക്കാൻ സാധിക്കുക എന്നുള്ളത്. എന്നാൽ അതിന് വിഘാതമാവുന്ന അത്തരത്തിലുള്ള ചില ബാരിയേഴ്സിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അതായത് പഠനത്തിൻ്റെ ആ ഒരു ഘട്ടത്തിൽ ഉദ്യോഗാർത്ഥികൾ ഫേസ് ചെയ്യുന്ന അത്തരത്തിലുള്ള പ്രധാനപ്പെട്ട ചില മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ചാണ്. അങ്ങനെയുള്ള 10 മേജർ ഇഷ്യൂസും അതിൻ്റെ വളരെ ക്വിക്കായിട്ടുള്ള ചില സൊല്യൂഷൻസും അതായിരിക്കും നമ്മളിന്ന് ചർച്ച ചെയ്യുക. മേ ബി അവിടെയുള്ള ഒന്നോ അല്ലെങ്കിൽ അതിലധികമോ ഇഷ്യൂസ് നിങ്ങൾ ഫേസ് ചെയ്യുന്ന കാര്യങ്ങളായിരിക്കാം. നമ്മൾ മെൻഷൻ ചെയ്യാത്ത മേ ബി ചില കാര്യങ്ങൾ നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടാകാം. എനിവേ, നിങ്ങളിങ്ങനെ നമ്മളിവിടെ മെൻഷൻ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ കാര്യം, അല്ലെങ്കിൽ നിങ്ങൾ ഫേസ് ചെയ്യുന്ന മറ്റെന്തെങ്കിലും അത്തരത്തിലുള്ള മേജറായിട്ട് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അതും കമൻറ്റ് സെക്ഷനിലൂടെ തീർച്ചയായിട്ടും അറിയിക്കുക. അങ്ങനെ കൂടുതലായിട്ട് വരുന്ന കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസ് തന്നെ ചെയ്യുന്നതായിരിക്കും. Anyway, without further delay, let's get started. So ആദ്യമായിട്ട് നമ്മുടെ ഫസ്റ്റ് ഇഷ്യൂവിലേക്ക് കടക്കാം, that is procrastination. Probably ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ്റെ പ്രിപ്പറേഷൻ ഉദ്യോഗാർത്ഥികൾ ഏറ്റവും അധികം കോമൺ ആയിട്ട് ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ ആണത്. സിമ്പിൾ വേർഡ്സിൽ നമുക്ക് പറയാം ഡിലേയിങ് ടാസ്ക് ആണ്. അതായത് putting off task until the last moment leading to incomplete preparation. പിന്നത്തേക്ക് മാറ്റി വെക്കുക, ചെയ്യാനുള്ള ആ കാര്യങ്ങൾ അതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കിയിട്ടും പിന്നത്തേക്ക് മാറ്റി വെക്കുക. അങ്ങനെ അതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത് നമ്മുടെ പ്രിപ്പറേഷൻ ഓഫ് കോഴ്സ് ഇൻകംപ്ലീറ്റ് ആയിട്ട് മാറും എന്നുള്ളതാണ്. ഇനി ഇതിൻ്റെ പോസിബിൾ ആയിട്ടുള്ള സൊല്യൂഷൻസ് എന്തൊക്കെയാണ്? അതിൽ ആദ്യത്തേത് ടൈം ബ്ലോക്കിംഗ്, അഥവാ നമ്മൾ വളരെ സ്പെസിഫിക് ആയിട്ട് ഓരോന്നിനുമുള്ള ആ ഒരു സമയം അസൈൻ ചെയ്യുക എന്നുള്ളതാണ്. പഠിക്കാനുള്ള ഒരു സമയം വളരെ വ്യക്തമായിട്ട് നമ്മൾ അസൈൻ ചെയ്യുക, അത് അതിനുവേണ്ടി തന്നെ വളരെ വ്യക്തമായിട്ട് ഉപയോഗിക്കുകയും ചെയ്യുക, വ്യക്തമായിട്ട് ബ്രേക്സ് എടുക്കുക. ഇത്തരത്തിൽ ഒരു ഷെഡ്യൂൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഈ പ്രൊക്രാസ്റ്റിനേഷൻ ഡീൽ ചെയ്യുന്നതിനുള്ള പ്രൈമറിലി ഉള്ളൊരു സൊല്യൂഷൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ start with small simple task to build momentum. ഉദ്യോഗാർത്ഥികൾ സാധാരണ ചെയ്യാറുള്ളൊരു മിസ്റ്റേക്കാണ്, ഇപ്പോൾ ഒരു ലോങ് ടേമിലൊക്കെ ഒരു എക്സാമിനേഷൻ്റെ പ്രിപ്പറേഷന് വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ ആദ്യ ഘട്ടത്തിൽ തന്നെ ഒരുപാട് കാര്യങ്ങളെടുത്ത് പഠിച്ചു തീർക്കാനായിട്ട് ശ്രമിക്കുമെന്നുള്ളത്. യഥാർത്ഥത്തിൽ ഇങ്ങനെയല്ല പഠനത്തിൻ്റെ ഒരു മൊമെൻറ്റം നിങ്ങൾ ബിൽഡ് ചെയ്യേണ്ടത്. ചെറിയ ടാസ്കുകളായിട്ട് ഡിവൈഡ് ചെയ്ത് ഒരു സ്ലോ പേസിൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക, ഗ്രാജ്വലി ആ ഒരു പേസ് വർദ്ധിപ്പിച്ച് കൊണ്ടുവരിക എന്നുള്ളതാണ്. നിങ്ങൾ ആ ഒരു പഠനത്തിൻ്റെ ഫ്ലോയിലേക്ക് എത്തുമ്പോൾ നിങ്ങളുടെ ഒരു ഫുൾ പൊട്ടൻഷ്യൽ പഠിക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ മൊമെൻറ്റം ബിൽഡ് ചെയ്താണ് യഥാർത്ഥത്തിൽ പഠനം നടത്തേണ്ടത്. എനിവേ, ആദ്യത്തെ ഇഷ്യൂ ഇതാണ്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് അനദർ കോമൺ ഇഷ്യൂ ലേസിനെസ് ആണ്. ഇത് പല ജോലികളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് പറയാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. പഠനത്തിൻ്റെ ഒരു കേസിൽ നമ്മളത് കൺസിഡർ ചെയ്യുമ്പോൾ ലാക്ക് ഓഫ് എനർജി അല്ലെങ്കിൽ മോട്ടിവേഷൻ, അതുകൊണ്ട് ഈ വളരെ കൺസിസ്റ്റൻ്റ് ആയിട്ട് പഠനം നടത്താൻ സാധിക്കാതെ വരിക എന്നുള്ളതാണ്. അതായത് പഠനത്തിൽ സ്വാഭാവികമായിട്ട് വരുന്ന മടി. ഇനി ഇതിൻ്റെ ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് ഒന്നാമതായിട്ട് create a structured daily routine എന്നുള്ളത് തന്നെയാണ്. നമ്മൾ ഈ പ്രൊക്രാസ്റ്റിനേഷനുമായി ബന്ധപ്പെട്ട് പറഞ്ഞതുപോലെ തന്നെയാണ് നമുക്ക് വ്യക്തമായിട്ടുള്ളൊരു റുട്ടീൻ വേണം. പഠനത്തിൽ മടി വരാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം, ഇത് വളരെയധികം നമ്മൾക്ക് എൻജോയ് ചെയ്യാൻ സാധിക്കുന്ന അത്തരത്തിലുള്ളൊരു പ്രോസസ്സൊന്നുമല്ല. തീർച്ചയായിട്ടും എക്സാമിനേഷൻ പോയിന്റ് ഓഫ് വ്യൂവിൽ മാത്രം പഠിച്ചിരിക്കേണ്ട, മേ ബി നമ്മൾ വായിക്കാനൊന്നും അത്രയധികം നമുക്ക് താല്പര്യമില്ലാത്ത കാര്യങ്ങൾ പോലും പഠിക്കേണ്ടതായിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അതിന് മുകളിൽ ഒരുപാട് സമയം കണ്ടിന്യൂസ് ആയിട്ട് സ്പെൻഡ് ചെയ്യുമ്പോൾ ഒരു മടുപ്പ് നമ്മൾക്ക് ഫീൽ ചെയ്യും, അതുമായി ബന്ധപ്പെട്ടൊരു മടി വരും.
സോ ഒരു വളരെ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഒരു ഡെയിലി റുട്ടീൻ നിങ്ങൾക്കുണ്ട് എങ്കിൽ ഒരു പരിധി വരെ ഈ മടി ഒഴിവാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെയാണ് ഇൻക്ലൂഡ് ഫിസിക്കൽ ആക്ടിവിറ്റി. ഒരു മിനിമം ഫിസിക്കൽ ആക്ടിവിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ബോഡിയിൽ അല്ലെങ്കിൽ ആക്റ്റീവ് ആയിട്ടുള്ള ഒരു ബോഡിയിൽ മാത്രമേ ആക്റ്റീവ് ആയിട്ടുള്ള ഒരു മൈൻഡും അല്ലെങ്കിൽ മൈൻഡ് സെറ്റും ഉണ്ടാവുകയുള്ളൂ. സോ അതൊന്ന് മെയിൻറ്റെയിൻ ചെയ്യുക. അതുപോലെ തന്നെ always ensure ample amount of sleep. See, ഓരോരുത്തരുടെയും സിറ്റുവേഷൻസ് ഡിഫറൻ്റ് ആണ്, എങ്കിലും സ്ലീപ്പ് എന്നുള്ളത് വളരെയധികം ഇമ്പോർട്ടൻസ് ഉള്ള ഒരു കാര്യമാണ്. സോ അതും മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തെ ഇഷ്യൂ ആണ്, അത് പെർഫെക്ഷനിസമാണ്. ഇത് ജനറലിയും പറയാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ ചെയ്യുന്ന ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഒരു അനാവശ്യ ലെവലിലുള്ള ഒരു പെർഫെക്ഷനിലേക്ക് എത്തിക്കുക എന്നൊരു ടെൻഡൻസിയാണ്. ഈ ഒരു പഠനത്തിൻ്റെ കേസിലാണ് എങ്കിൽ സ്വാഭാവികമായിട്ടും സംഭവിക്കുക, ഓരോ ഒരു ചെറിയ ടോപ്പിക് എടുത്തുകൊണ്ട് അതിൽ റിസർച്ച് ഓറിയൻറ്റഡ് ആയിക്കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പഠിക്കുക, ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലാതെ വരുന്നൊരവസ്ഥയാണ്. അതായത് ഈ പഠിച്ചത് മതിയാവില്ല എന്നൊരു തോന്നലിൽ കൂടുതൽ കൂടുതൽ മെറ്റീരിയൽസ് കളക്ട് ചെയ്തുകൊണ്ട് ഒരേ ഒരു ടോപ്പിക്കിന് മുകളിലായിട്ട് ഒരുപാട് വർക്ക് ചെയ്യുക, ഇത് യഥാർത്ഥത്തിൽ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. എപ്പോഴും എക്സാമിനേഷൻ എന്നൊരു കാര്യം, ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ എന്നൊരു കാര്യം ഒരിക്കലും അത്തരത്തിൽ നമ്മുടെ സിലബസിൽ നൽകിയിട്ടുള്ള ഓരോ ടോപ്പിക്കുകളിലും പെർഫെക്ഷൻ കണ്ടെത്തുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ആ രീതിയിൽ സമീപിക്കുന്നതിന് വേണ്ടിയുള്ള ഒന്നല്ല എന്നത് മനസ്സിലാക്കുക. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് അല്ലെങ്കിൽ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് നമ്മുടെ പ്രോഗ്രസ്സിലാണ്, അല്ലാതെ പെർഫെക്ഷനിലല്ല. കാരണം ഒരിക്കലും നമ്മൾ ഏതെങ്കിലും ഒരു പരീക്ഷ എഴുതി അവിടെ 100 മാർക്സ് സ്കോർ ചെയ്യുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ ഒരു സിലബസിലുള്ള എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് മുഴുവനായിട്ടും പെർഫെക്ഷനോടുകൂടി പഠിച്ചു തീർക്കുന്നതിന് വേണ്ടിയോ ഇതൊന്നുമല്ല നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. ഈ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ, നമ്മൾ ഏതൊരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനാണോ പ്രിപ്പയർ ചെയ്യുന്നത്, അത് ആവശ്യപ്പെടുന്ന ആ ഒരു കോമ്പറ്റീഷൻ ഫേസ് ചെയ്ത് അത് ക്ലിയർ ചെയ്യുക എന്നതിന് വേണ്ടിയാണ്. സോ പ്രോഗ്രസ്സിൽ ഫോക്കസ് ചെയ്യുക അല്ലെങ്കിൽ പ്രയോറിറ്റൈസ് ചെയ്ത് പഠിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക. ഒരിക്കലും ഈ പെർഫെക്ഷൻ എന്നൊരു കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ അച്ചീവബിൾ ആയിട്ടുള്ള ഗോൾസ് ഫിക്സ് ചെയ്യുക. സോ ഓരോ ടോപ്പിക്കുകളുടെയും മാർക്സിൻ്റെ ആ ഒരു ഗ്രാവിറ്റിയും അത് ആവശ്യപ്പെടുന്ന സമയവും ഒക്കെ കാൽക്കുലേറ്റ് ചെയ്ത് അങ്ങനെ അച്ചീവബിൾ ആയിട്ടുള്ള ഗോൾസ് സെറ്റ് ചെയ്തുകൊണ്ട് പഠിക്കുക എന്നുള്ളതാണ്. ഇനി നാലാമത്തെ ഇഷ്യൂ എന്ന് പറയുന്നത് ഓവർ തിങ്കിങ് ആണ്. ഇതൊരു ജനറൽ ആയിട്ടുള്ള ഇഷ്യൂ ആണ്. കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ്റെ ഒരു കേസിലാണെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും constantly worrying about mistakes of future outcomes. അതായത് നിങ്ങളുടെ പഠനവുമായി ബന്ധപ്പെട്ട് മേ ബി സാറ്റിസ്ഫാക്ഷൻ ഇല്ലായ്മയാകാം, അതുപോലെ future outcomes in case examination പാസ്സാകാൻ സാധിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും, കോമ്പറ്റീഷനുമായി ബന്ധപ്പെട്ട ഓവർ തിങ്കിങ്, അത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒരു പരിധിയിലധികം ചിന്തിക്കുക എന്നുള്ളതാണ്. സോ ഇത് തീർച്ചയായിട്ടും പ്രിപ്പറേഷനെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അതിനുള്ളൊരു പോസിബിൾ സൊല്യൂഷൻ എന്ന് പറയുന്നത് ഒന്നാമതായിട്ട് മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. ഇത്തരത്തിലുള്ള ഇൻട്രൂസീവ് ആയിട്ടുള്ള തോട്ട്സ് പരമാവധി ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ആ കൺസേൺസ്, അതായത് ഇപ്പോൾ ഓവർ തിങ്കിങ് ഓരോ ഉദ്യോഗാർത്ഥികൾക്കും അല്ലെങ്കിൽ ഓരോ വ്യക്തികൾക്കും ഡിഫറൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളുടെ മുകളിലായിരിക്കും വരിക. സോ അതെന്താണ് എന്നുള്ളത് നിങ്ങൾ തന്നെ കണ്ടുപിടിക്കുക. ആ കൺസേൺസ് വളരെ വ്യക്തമായിട്ട് ഈവൻ എഴുതുക. അതിനുശേഷം നിങ്ങളുടെ മൈൻഡിൽ നിന്നും അത് ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ ഫേസ് ചെയ്യുന്ന ഇഷ്യൂ എന്താണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഏറ്റവും വ്യക്തമായിട്ടുള്ളൊരു ബോധ്യം നിങ്ങൾക്ക് തന്നെയാണ് ഉണ്ടാവുക. അത് കണ്ടെത്തുക, അതിനെ അഡ്രസ്സ് ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി അഞ്ചാമത്തെ ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് ഫിയർ ഓഫ് ഫെയിലിയർ ആണ്. അനദർ കോമൺ ഇഷ്യൂ ആണ്. ഇതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഒന്നാമതായിട്ട് ഈ excessive worry about not succeeding എന്നുള്ളൊരു കാര്യമാണ്. അതായത് എക്സാമിനേഷൻ ക്ലിയർ ചെയ്യാൻ പറ്റാതെ പോയാൽ എന്തായിരിക്കും സംഭവിക്കുക, അതിൻ്റെ ഔട്ട്കംസിനെ കുറിച്ചുള്ള ചിന്തകളാണ്. ഇത് തീർച്ചയായിട്ടും നിങ്ങളുടെ കോൺഫിഡൻസിനെ അഫക്റ്റ് ചെയ്യും, നിങ്ങളുടെ പെർഫോമൻസിനെ അഫക്റ്റ് ചെയ്യും. വലിയൊരു ഡീമോട്ടിവേറ്റിംഗ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണിത്. പല കാരണങ്ങൾ കൊണ്ട് ഇത്തരത്തിലുള്ള ഫിയർ ഓഫ് ഫെയിലിയറും വരാം. അതിൽ ഒന്നാമത്തേത് മേ ബി പാസ്റ്റിലുള്ള ചില ഫെയിലിയേഴ്സിനെ അനലൈസ് ചെയ്ത് വീണ്ടും അങ്ങനെ തന്നെയാണോ സംഭവിക്കുക, ഇങ്ങനെയുള്ള ഒരു കൺസേൺ മേ ബി നിങ്ങൾക്ക് വരാം. അവിടെ ചെയ്യേണ്ടതായിട്ടുള്ളൊരു സൊല്യൂഷൻ എന്ന് പറയുന്നത് reframe failure as a learning opportunity എന്നുള്ളതാണ്. നിങ്ങൾ പാസ്റ്റിൽ അത്തരത്തിൽ എക്സാമിനേഷൻസിന് പ്രിപ്പറേഷൻസ് ചെയ്ത് നിങ്ങൾക്ക് ആ പരീക്ഷകൾ ക്ലിയർ ചെയ്യാൻ പറ്റാതെ പോയിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു കാരണമുണ്ടാകും. നിങ്ങൾ ചെയ്തിട്ടുള്ള എന്തെങ്കിലും മിസ്റ്റേക്കോ അത്തരത്തിലുള്ള കാരണങ്ങളുണ്ടാകും. അത് അഡ്രസ്സ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ ഫെയിലിയർ എന്നുള്ളതിനെ റീഫ്രെയിം ചെയ്ത് അതിനെ ഒരു ലേണിംഗ് ഓപ്പർച്യൂണിറ്റി ആക്കി മാറ്റുക, തിരുത്തേണ്ട കാര്യങ്ങൾ തിരുത്തി അത്തരത്തിൽ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ്. So always focus on the effort rather than the outcomes. ഔട്ട്കംസിൽ മാത്രം ഫോക്കസ് ചെയ്യാതെ നിങ്ങൾ വളരെ വ്യക്തമായിട്ടുള്ള ശ്രമം നടത്തുന്നുണ്ടോ, അത് റൈറ്റ് ആയിട്ടുള്ള ഡയറക്ഷനിലാണോ, ഈ ഒരു കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്, അതിലാണ് ഫോക്കസ് കൊടുക്കേണ്ടത്. ഇനി അടുത്ത ഇഷ്യൂ നോക്കാം, that is exam anxiety. Anxiety എന്ന് പറയുന്നത് തന്നെ വളരെ കോമൺ ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആണ്. എക്സാമിനേഷനുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ feeling stressed about examination which impacts focus and retention. പല കാരണങ്ങൾ കൊണ്ട് എക്സാമുമായി ബന്ധപ്പെട്ട ആങ്സൈറ്റി വരാം. ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇപ്പോൾ കോമ്പറ്റീഷനുമായി ബന്ധപ്പെട്ട വസ്തുതകളായിരിക്കാം, അല്ലെങ്കിൽ ഒരു സിലബസ് നിശ്ചിത സമയത്തിനുള്ളിൽ എങ്ങനെ പഠിച്ചു തീർക്കും, ഇങ്ങനെയുള്ള ആങ്സൈറ്റി ആയിരിക്കാം. സോ സ്വാഭാവികമായിട്ട് വരാറുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വരാറുള്ള ഒരു ഇഷ്യൂ ആണ്. ഇതിൻ്റെ ഒരു സൊല്യൂഷൻ എന്ന് നമുക്ക് പറയുകയാണെങ്കിൽ ആദ്യമായിട്ട് ചെയ്യേണ്ടത് വളരെ വെൽ സ്ട്രക്ചേർഡ് ആയിട്ടുള്ളൊരു സ്റ്റഡി പ്ലാൻ നിങ്ങൾ ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. കാരണം ഈ ആങ്സൈറ്റി വരാനുള്ള ഒരു പ്രധാന കാരണം എക്സാമിനേഷന് മുൻപായിട്ട് ഈ സിലബസിലുള്ള കാര്യങ്ങൾ പഠിച്ചു തീർക്കാനായിട്ട് സാധിക്കുമോ, റിവിഷനുള്ള സമയം ലഭിക്കുമോ, പ്രാക്ടീസിനുള്ള സമയം ലഭിക്കുമോ, ഇങ്ങനെയൊക്കെ ആലോചിച്ചാണ് ഈ കൺഫ്യൂഷൻസ് വരിക. വളരെ വെൽ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ അത്തരത്തിൽ നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത് അത് നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ട് എങ്കിൽ ആ ഒരു കൺഫ്യൂഷനും അതുമായി ബന്ധപ്പെട്ട ആങ്സൈറ്റിയും നിങ്ങൾക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ എപ്പോഴും ശ്രദ്ധിക്കുക, ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യുക, റിലാക്സ്ഡ് ആയിട്ട് പഠനം നടത്തുന്നതിന് വേണ്ടി ശ്രമിക്കുക. ഒരുപാട് സ്ട്രെസ്ഡ് ആയിട്ടുള്ള കണ്ടീഷനിൽ ഒരിക്കലും നമ്മൾക്ക് വളരെ പ്രൊഡക്റ്റീവായിട്ട് പഠനം നടത്താനായിട്ട് സാധിക്കുകയില്ല. ആ ഒരു കാര്യം ഓർക്കുക. ഇനി അടുത്ത ഇഷ്യൂ നോക്കാം, that is comparison with others. Again competitive എക്സാമിനേഷൻ്റെ ഒരു പശ്ചാത്തലത്തിൽ ഏറ്റവും കോമൺ ആയിട്ടുള്ള മറ്റൊരു ഇഷ്യൂ ആണ്. അതായത് ബേസിക്കലി നമ്മുടെ പഠനത്തിൻ്റെ ഒരു ഹാബിറ്റിനെ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രോഗ്രസ്സിനെ മറ്റുള്ളവരുടെ പഠനവുമായോ അല്ലെങ്കിൽ അവരുടെ ഒരു പ്രോഗ്രസ്സുമോ ഒക്കെ ആയി ബന്ധപ്പെട്ട് കമ്പയർ ചെയ്യുക എന്നുള്ളത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യമാണ്. ഇതിൻ്റെ ഒരു ഔട്ട്കം എന്ന് പറയുന്നത് നിങ്ങൾ വളരെയധികം ഡീമോട്ടിവേറ്റഡ് ആയിട്ട് മാറും, നിങ്ങളുടെ കോൺഫിഡൻസ് ലെവൽ വളരെയധികം താഴെ പോകും. ഓരോരുത്തരുടെയും സാഹചര്യം അതോടൊപ്പം തന്നെ അവരുടെ എബിലിറ്റീസ്, പൊട്ടൻഷ്യൽ ഇതെല്ലാം തന്നെ ഡിഫറൻ്റ് ആണ് എന്നൊരു കാര്യം മനസ്സിലാക്കുക. എപ്പോഴും ചെയ്യേണ്ടതായിട്ടുള്ള ഒരു കാര്യം നിങ്ങളുടെ ആ ഒരു ജേണിയിൽ അല്ലെങ്കിൽ ആ പ്രിപ്പറേഷനിലും ഗോളിലും നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അനാവശ്യമായിട്ടുള്ള ഇത്തരത്തിലുള്ള കമ്പാരിസൺസ് ഒഴിവാക്കുക. പ്രത്യേകിച്ച് ചില കോച്ചിങ് സെൻറ്റേഴ്സുമൊക്കെ ആയി ബന്ധപ്പെട്ട് അത്തരത്തിൽ പ്രിപ്പറേഷൻസ് നടത്തുന്ന ആളുകൾ, അവർക്ക് ഇങ്ങനെയുള്ളൊരു ടെൻഡൻസി കൂടുതലായിരിക്കും. അതായത് നമ്മളോടൊപ്പം പ്രിപ്പറേഷൻസ് ചെയ്യുന്ന ആളുകളുടെ സ്റ്റഡി ഹാബിറ്റ്സുമായി ബന്ധപ്പെട്ടുമൊക്കെയുള്ള എക്സസീവായിട്ടുള്ള കമ്പാരിസൺ. സോ അത് തീർത്തും ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ ജേണിയിലും പ്രിപ്പറേഷനിലും പരമാവധി കോൺസെൻട്രേറ്റ് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. അവിടെയുള്ള പോരായ്മകളുണ്ടെങ്കിൽ അതെങ്ങനെ പരിഹരിക്കാം, അതെങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാം, അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. ഇനി അടുത്ത ഒരു ഇഷ്യൂ എന്ന് പറയുന്നത് ഡിസ്ട്രാക്ഷൻസ് ആണ്. ഡിസ്ട്രാക്ഷൻ എന്നുള്ളത് പല രീതിയിൽ എക്സാമിനേഷൻ്റെ പ്രിപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ട് വരാം. അതിപ്പോൾ സോഷ്യൽ മീഡിയ വഴി ഉണ്ടാകുന്ന ചില ഡിസ്ട്രാക്ഷൻസ് ഉണ്ട്. അതായത് ബേസിക്കലി നമ്മൾ പഠനത്തിൽ നിന്നുമുള്ള ഫോക്കസ് നമ്മൾക്ക് നഷ്ടപ്പെട്ടു പോകാൻ കാരണമാകുന്ന എന്തും അതായത് നമ്മൾക്കൊരു ഡിസ്ട്രാക്റ്റിംഗ് ആയിട്ടുള്ള ഫാക്ടറായിട്ട് കൺസിഡർ ചെയ്യാം. സോഷ്യൽ മീഡിയ എന്നത് ഞാനൊരു എക്സാമ്പിളായിട്ട് മെൻഷൻ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെയും ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് ആദ്യമായിട്ട് ഇത്തരത്തിലുള്ളൊരു ഡിസ്ട്രാക്റ്റിംഗ് ഫാക്ടർ നിങ്ങൾക്കുണ്ട് എങ്കിൽ അതെന്താണ് എന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യുക. അതിനുശേഷം അതിനെ എലിമിനേറ്റ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ റെഡ്യൂസ് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയ ആകാം, മറ്റെന്തെങ്കിലും ആകാം. നിങ്ങളുടെ പഠനത്തിന് വിഘാതമാവുന്ന അല്ലെങ്കിൽ പഠനത്തിൽ നിന്നും നിങ്ങളുടെ ഫോക്കസ് നഷ്ടപ്പെടുത്തി കളയുന്ന ഏതൊരു കാര്യവും ഒരു ഡിസ്ട്രാക്റ്റിംഗ് ഫാക്ടറായിട്ട് കാണുക, അതിനെ എലിമിനേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ എപ്പോഴും വളരെ കംഫർട്ടബിളായിട്ട് അല്ലെങ്കിൽ ഓർഗനൈസ്ഡ് ആയിട്ട് പ്രിപ്പറേഷൻ ചെയ്യാൻ സാധിക്കുന്ന ഒരു അറ്റ്മോസ്ഫിയർ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. എല്ലാ കാര്യങ്ങളും നമ്മുടെ കൺട്രോളിലല്ല. ചില കൺസ്ട്രെയിൻസ് തീർച്ചയായിട്ടും നമ്മൾക്ക് പഠനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ സാഹചര്യങ്ങളിലുണ്ടാകും. എങ്കിലും നമ്മൾക്ക് സാധ്യമാകുന്ന രീതിയിൽ വളരെ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള, ക്വയറ്റ് ആയിട്ടുള്ള, കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ പഠനത്തിനായിട്ട് തിരഞ്ഞെടുക്കുക അല്ലെങ്കിൽ പ്രിപ്പറേഷന് വേണ്ട ഒരു സാഹചര്യം അത്തരത്തിൽ ഒരുക്കുക എന്നുള്ളതാണ്. ഇനി അടുത്ത ഇഷ്യൂ ആണ് ബേൺ ഔട്ട്. ഒരു എക്സാമിനേഷന് വേണ്ടി ഒരു ലോങ് ടേമിൽ പ്രിപ്പറേഷൻ ചെയ്യുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ അത്തരത്തിൽ പഠിച്ചു തീർക്കാനായിട്ടുണ്ടാകും. അത് എക്സസീവായിട്ട് വർക്ക് ചെയ്യുക, അതായത് അത്തരത്തിൽ ഓവർ വർക്ക് ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് physically, mentally or even emotionally നമ്മൾ എക്സോസ്റ്റഡ് ആയിട്ട് മാറുക. ഇതിനെയാണ് നമ്മൾ ബേൺ ഔട്ട് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു റിസൾട്ട് എന്ന് പറയുന്നത് നമ്മൾക്ക് പ്രൊഡക്റ്റീവായിട്ട് പഠനം നടത്താൻ സാധിക്കില്ല എന്നുള്ളതാണ്. അതിൻ്റെ സൊല്യൂഷനും ഫസ്റ്റ് ഓഫ് ഓൾ വളരെ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ഷെഡ്യൂൾ നിങ്ങൾ ഉണ്ടാക്കണം. അതിപ്പോൾ പഠനവുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, എക്സാമിനേഷൻ എന്നുള്ളത് നമ്മുടെ ലൈഫിൽ നിന്നും തീർത്തും അങ്ങനെ ഐസൊലേറ്റ് ചെയ്ത് നമ്മൾക്ക് ചെയ്യാൻ സാധിക്കുന്ന, എക്സാമിനേഷൻ്റെ പ്രിപ്പറേഷൻ എന്നുള്ളത് അങ്ങനെ ഐസൊലേറ്റ് ചെയ്ത് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമല്ല. വളരെ നാച്ചുറലായിട്ട് നമ്മൾ നമ്മുടെ ലൈഫിൻ്റെ ഭാഗമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. സോ എല്ലാത്തിനും ഒരു വ്യക്തമായിട്ടുള്ള ഷെഡ്യൂൾ ഉണ്ടെങ്കിൽ ഒരു പരിധി വരെ നിങ്ങൾക്ക് ഇത് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെയാണ് ഈ ഇൻഫർമേഷൻ ഓവർലോഡ് എന്നൊരു കാര്യം, അത് ലിമിറ്റ് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. ഈ കൂടുതലായിട്ടുള്ള ഈ ഓവർ വർക്ക് ചെയ്യുക എന്നുള്ളൊരു ടെൻഡൻസി വരുന്നത് തന്നെ ഇത്തരത്തിലുള്ള ഒരു ഇൻഫർമേഷൻ ഓവർലോഡ് വരുന്നത് കൊണ്ടാണ്. ഈ ഒരു കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകത, നമ്മൾക്ക് മെറ്റീരിയൽസിൻ്റെ ഒരു ആധിക്യം എന്നുള്ളത് വലിയൊരു പ്രശ്നമാണ്. സോ അതുകൊണ്ട് തന്നെ ഒരുപാട് മെറ്റീരിയൽസ് കളക്ട് ചെയ്ത് അത്തരത്തിൽ ഏതെങ്കിലും ടോപ്പിക്കുകളൊക്കെ ആയി ബന്ധപ്പെട്ട് ഒരുപാട് പ്രിപ്പറേഷൻ ചെയ്യാനായിട്ട് ശ്രമിക്കും. അത് സ്വാഭാവികമായിട്ടും ബേൺ ഔട്ടിന് കാരണമാകും എന്നുള്ളതാണ്. എപ്പോഴും പ്രിപ്പറേഷൻ ചെയ്യേണ്ടത് പ്രൊഡക്റ്റീവായിട്ടാണ്. റിലാക്സ് ചെയ്ത് പ്രൊഡക്റ്റീവായിട്ട് പ്രിപ്പറേഷൻ ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. And the next issue lack of focus ആണ്. അതായത് പഠനത്തിൽ ഫോക്കസ് ചെയ്യുന്നതിൽ വരുന്ന ആ ഒരു പ്രോബ്ലമാണ്. സോ ഇതിനും പല കാരണങ്ങൾ കൊണ്ട് അത്തരത്തിൽ വരാം. അതായത് ബേസിക്കലി നമ്മുടെ പ്രിപ്പറേഷനിൽ നമ്മൾക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതെ പോവുക, അല്ലെങ്കിൽ ഈ ഒരു ലോങ് ടേം പ്രിപ്പറേഷൻ ചെയ്യുമ്പോൾ ആ സ്റ്റഡി എന്നുള്ള ആ ഒരു പ്രോസസ്സിൽ എൻഗേജ് ചെയ്ത് നിൽക്കാൻ പറ്റാതെ പോവുക എന്നുള്ളതാണ്. ഇതിനും പല കാരണങ്ങളുമുണ്ട്. സൊല്യൂഷൻസ് എന്ന് പറയുമ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യേണ്ട ഒരു കാര്യം, എന്തുകൊണ്ടാണ് അത്തരത്തിൽ ഫോക്കസ് ചെയ്യാൻ പറ്റാതെ പോകുന്നത്? ലാക്ക് ഓഫ് മോട്ടിവേഷൻ ആണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാഹചര്യങ്ങൾ കൊണ്ടാണോ? ആ കാര്യം വളരെ വ്യക്തമായിട്ട് നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യുക, അതിനുശേഷം ആ ഒരു ഇഷ്യൂ അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കാര്യങ്ങളൊക്കെ ഓരോരുത്തർക്കും വ്യത്യസ്തമായിരിക്കും. അങ്ങനെ ഒരു ഇഷ്യൂ നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട് എങ്കിൽ അത് തീർച്ചയായിട്ടും ഐഡൻറ്റിഫൈ ചെയ്യുക. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് always remember why you have started. ഈ പ്രിപ്പറേഷൻ നിങ്ങൾ തുടങ്ങിയതിന് പിന്നിലുള്ള ആ ഒരു കാരണം എന്താണ് എന്നുള്ളത് എപ്പോഴും നിങ്ങൾ റിമൈൻഡ് ചെയ്യേണ്ട അല്ലെങ്കിൽ നിങ്ങളെ തന്നെ ഓർമ്മിപ്പിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം അൾട്ടിമേറ്റ്ലി നിങ്ങളുടെ ഒരു ലക്ഷ്യം എന്താണ് എന്നുള്ളൊരു ക്ലാരിറ്റി നിങ്ങളുടെ മനസ്സിലുണ്ട് എങ്കിൽ മറ്റൊരു മോട്ടിവേഷൻ നിങ്ങൾക്ക് പഠനത്തിനായിട്ട് ആവശ്യമായി വരികയില്ല. യെസ്, സോ ഇത്രയും വസ്തുതകളാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ മേജർ ഇഷ്യൂസ് ആൻഡ് സൊല്യൂഷൻസ് എന്ന രീതിയിൽ ഡിസ്കസ് ചെയ്യുന്നത്. സോ തീർച്ചയായിട്ടും നമ്മളിവിടെ മെൻഷൻ ചെയ്തിട്ടുള്ള ഏതെങ്കിലും ഇഷ്യൂസ് നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട് എങ്കിൽ അത് കമൻറ്റ് സെക്ഷനിലൂടെ അറിയിക്കുക. അതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അതും മെൻഷൻ ചെയ്യാവുന്നതാണ്. And one more thing, upcoming Secretariat Assistant എക്സാമിനേഷന് വേണ്ടി PSC Padashala conduct ചെയ്യുന്ന Integrated Learning and Guidance Programme, ഈ ഒരു പ്രോഗ്രാമിലേക്കുള്ള അഡ്മിഷൻസ് ഇപ്പോഴും നമ്മൾ തുടരുന്നുണ്ട്. ഈ ഒരു ബാച്ചിൽ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഡിസ്കൗണ്ട് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. കോഴ്സുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ പബ്ലിക് ടെലിഗ്രാം ചാനലിലും എല്ലാ വിവരങ്ങളും അവൈലബിൾ ആയിരിക്കും. ഇനി അവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങൾ ഈ ഒരു കോഴ്സുമായി ബന്ധപ്പെട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ നൽകിയിരിക്കുന്ന ഈ ഒരു വാട്സപ്പ് നമ്പറിൽ SA എന്ന് ടൈപ്പ് ചെയ്ത് ഒരു മെസ്സേജ് അയക്കാവുന്നതാണ്. വേണ്ട വിവരങ്ങൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. And please do join us on Telegram. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റുകൾ, എസെൻഷ്യൽ ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ് ഇതെല്ലാം തന്നെ നമ്മൾ നമ്മുടെ പബ്ലിക് ടെലിഗ്രാം ചാനൽ വഴിയായിരിക്കും പ്രൊവൈഡ് ചെയ്യുക. സോ നിങ്ങൾ ഇതുവരെയായിട്ടും ഈ ഒരു ചാനൽ ജോയിൻ ചെയ്തിട്ടില്ല എങ്കിൽ ടെലിഗ്രാം ആപ്ലിക്കേഷനിലുള്ള സെർച്ച് ഓപ്ഷനിൽ PSC Padashala എന്ന് സെർച്ച് ചെയ്താൽ ഈ ഒരു പബ്ലിക് ചാനൽ ലഭ്യമാകും. അതിൽ ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യാവുന്നതാണ്. സോ ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ ജനറൽ ആയിട്ട് ഉദ്യോഗാർത്ഥികൾ അത്തരത്തിൽ ഫേസ് ചെയ്യുന്ന ചില ഇഷ്യൂസിനെ കുറിച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അതിൻ്റെ വളരെ ക്വിക്കായിട്ടുള്ള സൊല്യൂഷൻസ് എന്ന രീതിയിൽ മാത്രമാണ് നമ്മൾ ഓരോ ഇഷ്യൂവും ഇവിടെ അഡ്രസ്സ് ചെയ്തത്. സോ നിങ്ങൾക്ക് അത്തരത്തിൽ വളരെ വ്യക്തമായിട്ട് എക്സ്പ്ലനേഷൻസ് വേണ്ട കാര്യങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ കമൻറ്റ് സെക്ഷനിലൂടെ അറിയിക്കാവുന്നതാണ്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടി ഷെയർ ചെയ്യൂ. So thank you so much guys for watching this particular video and I hope to see you in the next one.